thrissure vadakkaanjeriയിലെ അതിമനോഹരമായിട്ടുള്ള ഒരു സുന്ദരി വെള്ളച്ചാട്ടത്തിൽ നിന്ന് നമ്മൾ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. ഓടുപാറയിൽ നിന്നും മരുതക്കുന്ന് വന്നു കഴിഞ്ഞാൽ നേരെ മുകളിൽ അവസാനിക്കുന്ന ഒരു സ്ഥലമാണ്. ഒരു പാറക്കെട്ടുകൾ നമുക്ക് കാണാം. നമ്മളെ വണ്ടിയൊക്കെ നിർത്തുന്ന അവിടെ കാരണം അവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഈ അതിമനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടം നമുക്ക് കാണാം. നല്ലൊരു വൈബ് എന്ന് തന്നെ പറയട്ടെ. കാണാൻ നല്ല അടിപൊളിയാണ്. വിശ്വസുന്ദരി എന്നൊക്കെ പറയില്ല, അതുപോലെയുള്ള ഒരു വെള്ളച്ചാട്ടം. നാല് പുറത്ത് നല്ല വൈബായിട്ടുള്ള വെള്ളച്ചാട്ടം. നല്ല ഫോഴ്സ് അല്ലാതെ നോർമൽ നമ്മളെ വീട്ടിലൊക്കെ എങ്ങനെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടാക്കിയിട്ടുണ്ടാവും അതുപോലെ നമുക്ക് കാഴ്ചയിൽ തോന്നുന്ന ഒരു വെള്ളച്ചാട്ടമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. നാല് പുറത്തും തെങ്ങൊക്കെ ആയിട്ട് അതിൻ്റെ ഇടയിൽ ചെറിയൊരു വെള്ളച്ചാട്ടം, അതിന് ഫോഴ്സ് ഇല്ലാത്തൊരു വെള്ളച്ചാട്ടമാണ്. ആ മുകളിൽ നിന്ന് വരുന്ന വെള്ളം ആ പാറക്കെട്ടിൻ്റെ മുകളിൽ കൂടെ വീണിട്ട് അത് താഴത്തു കൂടെ വെള്ളത്തിന് വലിയൊരു ഫോഴ്സൊന്നും ഇല്ലാതെ അങ്ങനെ അത് ഒലിച്ച് പോണത് കേട്ടോ. പാടത്ത് കൂടെ അങ്ങനെ ഒലിച്ച് പോണ ഒരു നല്ല അടിപൊളി വെള്ളച്ചാട്ടം. ഈ കാണുന്ന കളറെന്ന് പറഞ്ഞാൽ പിന്നെ മഴ പെയ്തിട്ട് അങ്ങനെ ആയതല്ല, ഈ പിള്ളേരൊക്കെ ഇവിടെ കളിച്ചിട്ടുള്ള കളറാണ് കേട്ടോ വരുന്നത്. അടിയിൽ ഫുള്ള് ചെളിയാണ്. ഇവിടെ ഒരുപാട് ഫാമിലി ഞാൻ വന്ന ടൈമിലുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇതേമാതിരിക്ക് കേട്ടറിഞ്ഞ് വന്നവരാണ് അധികം ആൾക്കാരും. അവിടെ തന്നെ കമൻറ്റ് ആൾക്കാർ പറയുന്നത് എന്താ വെച്ചാൽ ഇതിന് മുന്നേ ഇതിൽ കാണാൻ നല്ല രസമായിരുന്നു, നല്ല വൈബായിരുന്നു, നീല കളറായിരുന്നു പറഞ്ഞു. ഇപ്പോൾ ആൾക്കാരൊക്കെ വന്നിട്ടാണ് ഈ ഒരു മോഡൽ വെള്ളമായത് എന്നാണ് പറഞ്ഞത് കേട്ടോ. ഇപ്പോൾ ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ നല്ലൊരു വൈബുള്ള സ്ഥലം തന്നെയാണിത്. ആംബിയൻസൊക്കെ അടിപൊളിയാണ്. ഒരുപാട് ഫാമിലികൾ ഇത് അറിഞ്ഞിട്ട് ഇവിടെ വരുന്നവരുണ്ട്. നമ്മൾ ആ ഒരു വെള്ളച്ചാട്ടം കണ്ടിട്ട് മുകളിൽ കൂടെയാണ് ശരിക്കും ഇതിൻ്റെ വഴി വരിക. നമ്മൾ ഇറങ്ങിയ വഴി വേറെയാണ്, ഇതിൽ കൂടെ ഇങ്ങനെ കയറി ചെല്ലാം. പക്ഷെ അത് അങ്ങനെ ഒരു സ്റ്റെപ്പൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. നമ്മൾ പാറക്കെട്ട് കൂടെ പോകുമ്പോൾ നമ്മൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ വഴുക്കലുണ്ടാവും. ഒന്ന് കെയർ ചെയ്യണത് നല്ലതാണ്. അവിടെ ഒരു വഴി ഉണ്ടാവില്ല. ആ പാറ നമ്മൾ മുറിഞ്ഞിട്ട് കടന്നിട്ട് വേണം മുകളിലോട്ട് പോകാൻ. മുകളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുക. അടിപൊളിയായിട്ടുള്ളൊരു വെള്ളച്ചാട്ടത്തിന് നമുക്ക് ഇതിൽ കാണാൻ പറ്റും. നമുക്ക് മുകൾക്ക് കടക്കുമ്പോൾ കറക്റ്റായിട്ട് ആ മലമുകളിൽ നിന്ന് വരുന്ന വെള്ളമില്ലേ, അതിങ്ങനെ താഴത്തേക്ക് ഈ പാറക്കെട്ടുമ്മ കൂടെ ചാടുമ്പോഴാണ് ഇത്രയും അതിമനോഹരമായ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ വെള്ളം വരുന്നത് ഫുള്ള് ചെറിയൊരു തോടായിട്ട് മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. എന്താ ഈ ചെറിയ അരുവിയായിട്ട് അങ്ങനെ വന്നിട്ടാണ് ആ ഒരു വെള്ളച്ചാട്ടം വരുന്നത്. പിന്നെ ഈ റോഡിൻ്റെ അടിയിൽ കൂടെ വരും. മുകളിൽ നിന്ന് ഈ ഒരു സൈഡിൽ നിന്നും വരുന്നുണ്ട്, അപ്പുറത്തെ സൈഡിൽ നിന്ന് മലമുകളിൽ നിന്ന് വരുന്ന ചെറിയ വെള്ളങ്ങളാണ് നേരെ ആ പാറക്കെട്ടിൽ കൂടെ വന്നിട്ട് അത്രയും അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് തരുന്നത്. നാല് പുറത്തും മലമുകളിലും പിന്നെ കാണാനൊക്കെ നല്ലൊരു അന്തരീക്ഷമാണ് ഫുള്ളായിട്ടുള്ള നല്ല കാഴ്ചകളും മരങ്ങളും ഇതൊക്കെ തിങ്ങി നിൽക്കുന്ന ഇടയിൽ കൂടെയാണ് ഈ ചെറിയൊരു അരുവി ഒലിച്ച് വരുന്നത് കേട്ടോ. മുകളിൽ നിന്നാണ് ഇത് വരുന്നത്.
ഇവിടെ ഇതൊക്കെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടാവും ഇവിടുത്തെ പ്രദേശവാസികളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നല്ല വെള്ളം ഉണ്ടാവും. ഇപ്പോൾ കുറവാണ്, മഴ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഒന്നും കൂടിയും ഫോഴ്സിൽ വെള്ളമൊക്കെ വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും എന്നാണ്. ഇതിന് നാല് പുറത്തും മലകളാണ് കേട്ടോ. ഈ വെള്ളച്ചാട്ടത്തിന്റെ പേര് thoomananm വെള്ളച്ചാട്ടം എന്നാണ് കേട്ടോ. vadakkaanjeriയിലാണ് ഇതിന്റെ സ്ഥലം വരുന്നത്. ആ വരുമ്പോൾ നമ്മളെ മരുതക്കുന്ന് റെയിൽവേ ഗേറ്റൊക്കെ കഴിഞ്ഞാലാണ് നമുക്ക് ഈ സ്ഥലം.